സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണം പൂർത്തിയായെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ. അനുബന്ധ അന്വേഷണ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കുമെന്നും ഇ ഡിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ഹർജിയിൽ വാദമറിയിക്കാൻ ഇ ഡി കൂടുതൽ സാവകാശം തേടി. ഹർജി സുപ്രീം കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും.
സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ഇ ഡിയുടെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ചോദ്യം. സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണം പൂർത്തിയായോ എന്ന് സുപ്രീം കോടതി ഇ ഡിയോട് ആരാഞ്ഞു. കേസിലെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകിയെന്നായിരുന്നു ഇ ഡിയുടെ മറുപടി. കുറ്റപത്രമനുസരിച്ച് എത്ര പ്രതികളുണ്ടെന്ന ചോദ്യത്തിന് ആകെ ഇരുപത്തിയേഴ് പ്രതികളുണ്ടെന്നായിരുന്നു ഇ ഡിയുടെ അഭിഭാഷകന്റെ വിശദീകരണം. അഡീഷണൽ സോളിസിറ്റർ ജനറലാണ് കേസിൽ ഇ ഡിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. എ എസ് ജി ദില്ലിയിലില്ലാത്തതിനാൽ കേസിൽ വാദമറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഇ ഡി സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ആവശ്യം അംഗീകരിച്ച സുപ്രീം കോടതി ഇ ഡിയുടെ ഹർജി രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയി, എസ് വി എൻ ഭട്ടി എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. സ്വർണ്ണക്കടത്ത് കേസിലെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്നാണ് ഇ ഡിയുടെ ഹർജിയിലെ ആവശ്യം. കേസിലെ അന്വേഷണം തടസ്സപ്പെടുത്താനും അട്ടിമറിക്കാനും സംസ്ഥാന സർക്കാരും പോലീസും ശ്രമിക്കുന്നുവെന്നാണ് ഇ ഡിയുടെ വാദം. ഇ ഡിയുടെ ഹർജി നിലനിൽക്കുന്നതല്ലെന്നും തള്ളിക്കളയണം എന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. ഭരണകക്ഷിയുമായി ബന്ധമുണ്ടെന്ന കാരണം കൊണ്ട് മാത്രം കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ആവശ്യം അംഗീകരിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്നായിരുന്നു നേരത്തെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. Legal desk, reporter.